യേശു പറയുന്ന ആ കഥകളും ഉപമകളും ഒക്കെ നിങ്ങൾ നോക്കണം. ദൈവത്തെ പിതാവായിട്ട് അവതരിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ അപ്പനോട് വസ്തുവിൽ പങ്ക് ചോദിച്ചു. വേറൊരു കഥ പറയുമ്പോൾ യേശു പറയുന്നു, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുത്തനോട് തോട്ടത്തിൽ വേല ചെയ്യാൻ പോകാൻ പറഞ്ഞു, അവൻ പോകത്തില്ല എന്ന് പറഞ്ഞു. രണ്ടാമൻ പോകാമെന്ന് പറഞ്ഞു, പോയില്ല. പോകത്തില്ല എന്ന് പറഞ്ഞു, പിന്നത്തതിൽ അനുദപിച്ചു പോയി. അപ്പൊ യേശു എപ്പോഴും ആ പിതാവും പുത്രനും എന്നുള്ള ആ ഒരു അനാലജിയെ ഹൈലൈറ്റ് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അതോറിറ്റി ഉണ്ട്, അവിടെ ഒരു റിക്വയർമെന്റ് ഉണ്ട്, അവിടെ ഒരു ഡിമാൻഡ് ഉണ്ട്, ആ ഒപ്പം തന്നെ അവിടെ ഒരു അഫെക്ഷൻ ഉണ്ട്. അതാണ്. അപ്പൊ will of father, will of father is will of son. അപ്പൊ അത് സന്തോഷപൂർവമാണ്, പിതാവിന്റെ അവകാശമാണ് പുത്രൻ. ഭൗമികമായിട്ട് നമ്മൾ ആത്മീകമെല്ലാം വിട്ടിട്ട് ഭൗമികമായിട്ട് ചിന്തിച്ചാൽ പുത്രനെ സംബന്ധിച്ച് നമ്മൾ മക്കളെ കാണുമ്പോൾ നമ്മുടെ മകനാണ്, നമ്മുടെ പ്രതിരൂപമായിട്ട്, നമ്മുടെ അവകാശിയായിട്ട്, നമ്മുടെ തന്നെ ഒരു ഇംപ്രിന്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം നമ്മൾ മകന് വേണ്ടി ചെയ്യും. നമുക്ക് വേണ്ടി എന്തെല്ലാം കരുതുമോ അതെല്ലാം നമ്മൾ മകന് വേണ്ടി കരുതും. നമ്മുടെ സുരക്ഷ പോലെ തന്നെ മകന്റെ സുരക്ഷ, നമ്മുടെ വെൽഫെയർ പോലെ തന്നെ മകന്റെ വെൽഫെയർ. നമ്മുടെ മകന്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അതാണ് അപ്പനും മകനും ആയിട്ടുള്ള ബന്ധം. അപ്പൊ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തെ മുഴുവൻ പുനർനിർവചിക്കുകയാണ് യേശു. റീഡിഫൈൻ ചെയ്യുക. യേശു കർത്താവ് അതിനെ റീഡിഫൈൻ ചെയ്യുക. ലോകത്തിലെ മറ്റ് ഒരു മതത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത യുണീക്നെസ് ആണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ദൈവം നമ്മുടെ പിതാവാണ്. He's our father. The father എന്ന് പറയുമ്പോ നമ്മള് അബൂൻ ദബുഷ്മായോ നമ്മൾ സുറിയാനി പറയും. അബൂൻ ദബുഷ്മായോ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒറിജിനൽ പറയുന്നത് സോഴ്സ്, നമ്മുടെ ഉറവിടം ആണ് അതിന്റെ അർത്ഥം. ഉറവിടം. ഫാദർ എന്ന് പറഞ്ഞാൽ ഉറവിടമാണ്, ഉറവിടമാണ്, സോഴ്സ്, സോഴ്സ് ഓഫ് എവറിത്തിങ്, എല്ലാത്തിന്റെയും ഉറവ, പ്രഭവസ്ഥാനം, ഉറവിടമാണ്. പ്രകാശത്തിന്റെ ഉറവിടം, ജ്ഞാനത്തിന്റെ ഉറവിടം, ജീവന്റെ ഉറവിടം. Is a source of light, wisdom and life. പ്രകാശത്തിന്റെയും ജ്ഞാനത്തിന്റെയും ജീവന്റെയും ഉറവിടമായ ആ ഫാദർ, ആ ഫാദറിനെ യേശു കർത്താവ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ന്യായവിധിയും ശിക്ഷാവിധിയും കോപവും അങ്ങനെയൊക്കെയുള്ള സങ്കല്പ ദൈവത്തെ പറ്റി. പക്ഷെ ഹീസ് അവർ ഫാദർ. യേശു കർത്താവ് വന്നിട്ട് പഠിപ്പിക്കുകയാണ്, ദൈവം നമ്മുടെ പിതാവാണ്.
Affection is there. Authority ഉള്ളപ്പോൾ തന്നെ അഫെക്ഷൻ ഉണ്ട്. നമുക്ക് അഫെക്ഷൻ ഉള്ള ആൾക്കാണ് ഈ അതോറിറ്റി ഉള്ളത്. So we are very much happy to obey him, listen him. അപ്പൊ ആ പിതാവിനെ ശ്രദ്ധിക്കുവാൻ, അനുസരിക്കുവാൻ നമ്മൾ സന്തോഷമുള്ളവരാണ്. ഇതാണ് ആ പിതാവെന്നുള്ള പഠിപ്പിക്കൽ. ഇപ്പൊ യേശു കർത്താവിനോട് ശിഷ്യന്മാർ പറയുകയാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അപ്പൊ യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ തിരുനാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം അന്നന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അവിടുത്തേക്കുള്ളതാകുന്നു. ആമേൻ. അപ്പൊ ഈ പ്രാർത്ഥന it's A beautiful പ്രാർത്ഥനയാണ്. ആറ് വരികൾ കൊണ്ട് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുമ്പോൾ സകല സകലത്തെയും ഉൾക്കൊള്ളണം. ഓൾ ഇൻക്ലൂസീവ് പ്രയറാണ്. പക്ഷെ ആ പ്രയറിന്റെ അഡ്രസ്സിങ് എങ്ങനെയാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗീയ പിതാവ്. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ഫൗണ്ടേഷൻ.